syro malabar സഭയുടെ ക്രിസ്തുമസ് സമ്മാനം ഫാദർ അജി പുതിയപറമ്പിലിന്റെ മൂർച്ചയേറിയ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും ഒട്ടനവധി മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയവരാണ് കേരളത്തിലെ syro malabar സഭ. ആ സഭയുടെ പുതിയ സംരംഭം 2024 ഡിസംബർ 18-ന് ആരംഭിച്ചിട്ടുണ്ട്. കേരള സമൂഹത്തിനും പ്രത്യേകമായി സഭാംഗങ്ങൾക്കുമുള്ള ക്രിസ്തുമസ് സമ്മാനമായി ഇതിനെ കരുതാവുന്നതാണ്. എറണാകുളം ജില്ലയിലെ കാക്കനാടുള്ള ആസ്ഥാന കേന്ദ്രത്തിലാണ് ഇതിന്റെ തുടക്കം. മതവിചാരണ കോടതി എന്നാണ് ഈ പുതിയ സംരംഭത്തിന്റെ പേര്. ഇനി മുതൽ കേരളത്തിലെ മറ്റു മതങ്ങൾക്കും വേണമെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും സമാനമായ രീതിയിൽ കോടതികൾ ആരംഭിക്കാവുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് പണ്ടേ തന്നെ പാർട്ടി കോടതികൾ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ വർഗശത്രുക്കളുടെ അപവാദമെന്നാണ് പാർട്ടി ലൈൻ. എന്നാൽ കേരളത്തിലെ syro malabar സഭയിൽ സഭാ തലവൻ തന്നെ കുറ്റവിചാരണ കോടതി സ്ഥാപിക്കുകയും അത് പത്രക്കുറിപ്പിലൂടെ പൊതുജനങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ മതങ്ങളും വെവ്വേറെ കുറ്റവിചാരണ കോടതികൾ സ്ഥാപിച്ച വ്യവഹാരങ്ങൾ നടത്തിയാൽ സിവിൽ കോടതികളുടെ ജോലിഭാരം എത്രയോ കുറഞ്ഞേനെ. ആയിരക്കണക്കിന് കേസുകളല്ലേ അവിടെ കെട്ടിക്കിടക്കുന്നത്. എന്തായാലും ഈ മതകോടതികൾ സ്ഥാപിക്കാൻ യേശുവിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ക്രിസ്തുമസ് കാലം തന്നെ തെരഞ്ഞെടുത്തത് വളരെ നന്നായി. ഇപ്പോൾ മുതൽ ഉത്സാഹിച്ചാൽ ഈ വരുന്ന വലിയ നോമ്പ് കാലത്ത് തന്നെ കുറെ പേരെ വിചാരണ ചെയ്യുകയും പീഡാനുഭവ ആഴ്ചയിൽ തന്നെ ശിക്ഷ വിധിക്കുകയും പറ്റുമെങ്കിൽ ദുഃഖവെള്ളിയാഴ്ച കുരിശിൽ തറക്കുകയും ചെയ്യാം. തുടക്കം എന്തായാലും ഗംഭീരമാക്കണം. അവിടം കൊണ്ടും അവസാനിപ്പിക്കരുത്. സൈബർ കിങ്കരന്മാരെ ഉപയോഗിച്ച് അവരുടെ കല്ലറയ്ക്ക് കാവൽ നിർത്തണം. ഒരുവനെയും ഉയർത്തെഴുന്നേൽക്കാൻ അനുവദിക്കരുത്. മതവിചാരണ കോടതികൾ മാത്രം മതിയോ? പോരാ. ചില അനുബന്ധ സ്ഥാപനങ്ങൾ കൂടി അടിയന്തരമായി സ്ഥാപിക്കണം. കുറ്റവിചാരണയ്ക്ക് വിധേയരാകുന്ന ദൈവജനത്തെ വിചാരണക്കാലത്ത് പാർപ്പിക്കാൻ കൽത്തുറുങ്കുകളും അവരെ ചട്ടം പഠിപ്പിക്കാൻ ഇടിമുറികളും പീഡന യന്ത്രങ്ങളും സ്ഥാപിക്കണം. ശിക്ഷ വിധിച്ചാൽ മാത്രം മതിയോ? അത് നടപ്പിലാക്കാനുള്ള സംവിധാനങ്ങളും വേണ്ടേ? അതുകൊണ്ട് ജോൺ ഹസിനെയും വിശുദ്ധ ജോവാൻ ഓഫ് ആർക്കിനെയും ജിയോർഡാനോ ബ്രൂണോയെയും ഒക്കെ വിധിച്ചതുപോലുള്ള അതിക്രൂരമായ തീച്ചുളകളും കുരിശിന്റെ യോഹന്നാനെ പാർപ്പിച്ചതുപോലുള്ള ജയിലുകളും സ്ഥാപിക്കണം. ഇനി ഇതൊന്നും പോരെങ്കിൽ കേരളത്തിലെ രാജഭരണകാലത്ത് കുറ്റവാളികൾക്ക് ക്രൂര ശിക്ഷകൾ നൽകിയിരുന്ന ചില പീഡന ഉപകരണങ്ങൾ കൊച്ചിയിലെ ഹിൽ പാലസ് മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വച്ചിട്ടുണ്ട്. ചിലപ്പോൾ വാടകയ്ക്ക് കിട്ടുമായിരിക്കും. ഇല്ലെങ്കിൽ പകർപ്പെടുത്ത് പുതിയവ നിർമ്മിക്കാം. യൂറോപ്യൻ മോഡൽ മാത്രമല്ല, കേരള മോഡൽ ശിക്ഷകളും പരീക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ വിമർശിക്കേണ്ടി വരുന്നതിൽ തെല്ല് സങ്കടമുണ്ട്. ദയവായി ക്ഷമിക്കുക. നിങ്ങൾ യേശുവിനെ പൊതുസമൂഹ മധ്യേ ഇങ്ങനെ അവഹേളിക്കുന്നതിലുള്ള രോക്ഷം കൊണ്ട് എഴുതി പോകുന്നതാണ്. സീനിയറായ ഒരു bishop ഈ അടുത്ത ദിവസങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി കുറിക്കട്ടെ.
syro malabar സഭയിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണക്കാർ ഞങ്ങൾ ബിഷപ്പുമാർ തന്നെയാണ്. പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ ഞങ്ങളിൽ പലരും ആവശ്യപ്പെട്ടതാണ്. ചില മെത്രാന്മാരുടെ പിടിവാശിയാണ് കാര്യങ്ങൾ ഇങ്ങനെ വഷളാക്കുന്നത്. ആ കുറച്ചു പേരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പിടിവാശി മൂലം നശിക്കുന്നത് പൊതുസമൂഹത്തിന് സഭയോടുള്ള ആഭിമുഖ്യം മാത്രമല്ല, മതങ്ങളോട് പൊതുവെയുള്ള ആഭിമുഖ്യമാണ്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.